ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. ജലനിരപ്പ് ഉയർന്നതോടെ തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. 4 ഷട്ടറുകൾ 7.5 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, അവിടെ കനത്ത മഴ തുടരുകയാണോ? പ്രദേശവാസികൾക്ക് അല്ലെങ്കിൽ സമീപത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ടോ?
അനുജ, ഇന്നലെ രാത്രി മുതൽ തന്നെ തൃശൂർ ജില്ലയിൽ വലിയ രീതിയിൽ മഴ തുടരുകയാണ്. ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലടക്കം കനത്ത മഴയാണ് രേഖപ്പെടുത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ 3-4 ഷട്ടറുകൾ തുറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. 7.5 സെന്റിമീറ്റർ വീതമാണ് ഈ ഷട്ടർ തുറന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ ഡാം അധികൃതർ നാളെ ഡാം തുറക്കുന്നതിന് വേണ്ടിയാണ് ജില്ലാ ഭരണകൂടത്തോട് അനുമതി തേടിയത്. പക്ഷേ അതിൽ തന്നെ ഈ ഡാമിലെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് തന്നെ ഡാം തുറക്കാനുള്ള തീരുമാനത്തിലേക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എത്തിയിരിക്കുന്നത്. എന്തായാലും ജില്ലാ കളക്ടർ കൂടിയായിട്ടുള്ള ജില്ലാ ദുരന്ത നിവാരണ ചെയർമാനാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് ഷട്ടറുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. 7.5 സെന്റിമീറ്റർ വീതം ഉയർത്തി 4 ഷട്ടറുകളിലൂടെയാണ് ഇപ്പോൾ ഈ വെള്ളം ഒഴുക്കി കളയുന്നത്. ഈ പീച്ചി ഡാമിന്റെ വെള്ളം ഒഴുകി വരുന്ന ഭാഗത്തുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും തൃശൂർ ജില്ലയിൽ വിവിധ മേഖലകളിൽ കനത്ത മഴയാണ് ഇപ്പോഴും തുടരുന്നത്. അനുജ,
ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ അത് നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ ജലനിരപ്പ് ഉയർന്നു. തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. 4 ഷട്ടറുകളാണ് ഈ തുറന്നിട്ടുള്ളത്. ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.